അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജോ ബൈഡന് ക്യാൻസർ സ്ഥിരീകരിച്ചു. വളരെ വേഗത്തിൽ പടരുന്ന വിഭാഗത്തിലുള്ള പ്രോസ്റ്റേറ്റ് ക്യാൻസറാണ് സ്ഥിരീകരിച്ചത്. ജോ ബൈഡന്റെ ഓഫീസാണ് കഴിഞ്ഞ ദിവസം രോഗവിവരം സംബന്ധിച്ച പ്രസ്താവന പുറത്തിറക്കിയത്. എൺപത്തിരണ്ട് വയസ്സുകാരനായ ബൈഡൻ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയത്. ക്യാൻസർ എല്ലുകളിലേക്ക് പടർന്നതായി മെഡിക്കൽ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് അദ്ദേഹത്തിന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ സ്ഥിരീകരിച്ചത്. രോഗത്തിന്റെ ഗുരുതരാവസ്ഥ വ്യക്തമാക്കുന്ന ഗ്ലീസൺ സ്കോറിൽ പത്തിൽ ഒൻപതാണ് ബൈഡന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ക്യാൻസർ വളരെ ഗുരുതരമായ നിലയിലാണെന്നാണ് ഈ സ്കോർ വ്യക്തമാക്കുന്നതെന്ന് ബി ബി സി റിപ്പോർട്ട് ചെയ്തു. രോഗബാധ നിയന്ത്രണ വിധേയമാക്കാമെന്ന സൂചനയാണ് ബൈഡന്റെ ഓഫീസ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് ബൈഡൻ പിന്മാറാൻ നിർബന്ധിതനായി ഒരു വർഷം കഴിയുമ്പോഴാണ് ബൈഡന്റെ ക്യാൻസർ രോഗബാധ പുറം ലോകമറിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് പദം വഹിച്ച ഏറ്റവും പ്രായമേറിയ വ്യക്തിയും ജോ ബൈഡനാണ്. പുരുഷന്മാരിൽ ഏറ്റവും സാധാരണമായി കാണുന്ന ക്യാൻസർ ബാധയിൽ രണ്ടാം സ്ഥാനമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ളത്. ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിലും ഓർമ്മക്കുറവിന്റെ പേരിലും തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യനല്ലെന്ന തരത്തിൽ നിരവധി വിമർശനങ്ങൾ അദ്ദേഹം നേരിട്ടിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലും വിമർശനങ്ങൾ കടുത്തതോടെയാണ് അദ്ദേഹം യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയത്. രോഗവിവരം അറിഞ്ഞതോടെ നിരവധി പേരാണ് ബൈഡന് ആശംസകൾ നേരുന്നത്. ബൈഡന്റെ രാഷ്ട്രീയ എതിരാളിയായ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബൈഡന് ആശംസകൾ നേർന്നു. ജോ ബൈഡന്റെ രോഗവിവരം അറിഞ്ഞതിൽ ഞാനും മെലാനിയയും ദുഃഖിതരാണ്. ബൈഡനും കുടുംബത്തിനും ഞങ്ങളുടെ ആശംസകൾ നേരുന്നു. ജോ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു, ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ ട്രംപ് കുറിച്ചു. മുൻ യു എസ് വൈസ് പ്രസിഡന്റ് കമല ഹാരിസും എക്സിൽ പങ്കിട്ട ഒരു പോസ്റ്റിലൂടെ ബൈഡന് പിന്തുണയും പ്രാർത്ഥനയും അറിയിച്ചു. ജോ ഒരു പോരാളിയാണെന്നും അദ്ദേഹത്തിന്റെ നേതൃത്വത്തെ പരുവപ്പെടുത്തിയ അതേ ശുഭാപ്തി വിശ്വാസത്തോടെ ഈ വെല്ലുവിളിയെ നേരിടുമെന്ന് എനിക്കറിയാമെന്നും കമല ഹാരിസ് എക്സിൽ കുറിച്ചു.
Subscribe to One India and never miss an update.